Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. പുതിയ വാഹനം സ്വന്തമാക്കും. ദാമ്പത്യം സുഖകരമാകും. വിജയമുള്ള സമയം. പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവമാസ ഫലപ്രകാരം മേടമാസത്തിൽ നിലവിലുള്ള വാഹനം മാറ്റി പുതിയതും ഉപകാരപ്രദമായതുമായ വാഹനം സ്വന്തമാക്കും. കാര്യങ്ങൾ വ്യക്തമായി ബോധിപ്പിക്കുന്ന അപേക്ഷകൾ വേഗത്തിൽ പരിഗണിക്കപ്പെടും. കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പണവും മറ്റ് സഹായങ്ങളും നൽകും. വീട് നിർമ്മിക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ കഴിയും. വായ്പകൾ വേഗത്തിൽ തരപ്പെടും. മുടങ്ങിയ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ഉരുവിടുന്നതും മനസുഖം വർദ്ധിപ്പിക്കും. ഇടവമാസത്തിൽ സമ്മാന പദ്ധതികൾ പോലുള്ളവയിൽ നിന്ന് നേട്ടമുണ്ടാകും. ചില രോഗങ്ങൾ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തും. വിട്ടുവീഴ്ചയിലൂടെ മാത്രമേ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ. സ്വസ്ഥതയും സമാധാനവും വീണ്ടെടുക്കാൻ സാധിക്കും. മകളുടെ സുരക്ഷിതത്വം മാനിച്ച് മറ്റൊരിടത്തേക്ക് താമസം മാറും. പ്രവർത്തന മേഖലയിൽ കാലത്തിന് ചേർന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ മികച്ച വരുമാനമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.